നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്ന് ഏക്കർ നല്ല കിടിലൻ ആദായമുള്ള സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. തോപ്രാംകുടി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് താമസയോഗ്യമായ ഒരു വീടുമുണ്ട്. ആയിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. റൂഫ് ചെയ്തിട്ടുണ്ട്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണ്. ആയിരത്തി ഇരുന്നൂറോളം ചോട് ഏലമുണ്ട് കേട്ടോ. ഏലമൊക്കെ നല്ല കിടിലൻ ചെടിയാണ്. ഒരിടയ്ക്ക് നമുക്ക് ആയിരത്തഞ്ഞൂറ് കിലോയോളം പച്ചക്ക നമുക്ക് ഈ സ്ഥലത്തുനിന്ന് കിട്ടുന്നുണ്ട്.
ആ, അതല്ലേ. ആ ചോറിന് ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. ഞാൻ ചെല്ലുന്നേ ഉള്ളൂ.
സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല ഇത്. അതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന നൂറ്റി ഇരുപത്തഞ്ചോളം ജാതി ഇതിലുണ്ട്. നന്നായിട്ട് കായുള്ള ജാതിയാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഇതിലുള്ളത് കുരുമുളകാണ്. ഈ വർഷം പതിനഞ്ച് തുലോം ഉണക്ക കുരുമുളക് കിട്ടിയിട്ടുണ്ട്. കൊടിയൊക്കെ വലിയ കൊടിയാണ്.
ഇത് പണ്ടേ കഴിക്കല്ലേ.
എല്ലാ ജാതിയും ഇതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. മൂന്നേക്കറിന് ഫുള്ളായിട്ട് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്.
എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ ഫാം ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ ഈ സ്ഥലത്ത് ഒത്തിരി പ്ലാവുകളൊക്കെ ഉണ്ട്. പ്ലാവ് കൂടെ കൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ്, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളം നമുക്ക് ലഭ്യമാണ്. ബസ് റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒന്നര കിലോമീറ്റർ കഷ്ടി ദൂരമേ ഉള്ളൂ.
അതിനകത്ത് പണി ചെയ്യുന്നു. പണിയെന്ന് പറയുമ്പോൾ ഒന്നും ചെയ്തില്ല. അവരവിടെ വന്നിട്ടുണ്ട് ചെയ്യുന്നില്ല.
ഈ ജാതിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് നിലവിൽ സ്ഥലമുള്ളത്. റോഡിന് കീഴേക്ക് നമുക്ക് ഏകദേശം ഒരു അമ്പതോളം സെൻറ്റ് സ്ഥലമുണ്ട്. ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട്, വറ്റാത്ത വെള്ളമാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ അതിരെക്കൂടെ ഒഴുകുന്ന ചെറിയൊരു തോടാണിത്, വലരിയാണ്. നമുക്ക് കുടിക്കാനുള്ള വെള്ളം സൗകര്യം അതാണ്, കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഒന്ന് പത്ത് സി ആർ ആണ്. താല്പര്യമുള്ളവർ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ ഈ നമ്പർ വാട്സപ്പ് നമ്പറാണ്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.